മലപ്പുറം തിരൂരിൽ S I R enumeration form വിതരണ ക്യാമ്പിനിടെ അശ്ലീല പ്രദർശനം നടത്തിയിരിക്കുകയാണ് ബി എൽ ഒ.
ഈ ബി എൽ ഒമാർക്ക് ഇതുപോലെ കസേരയിട്ടൊരു സ്ഥലത്തിരുന്നു കൊണ്ട് ആൾക്കാരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി വെരിഫൈ ചെയ്യാനോ ഫോം ഫില്ല് ചെയ്യാനോ ഫോം തിരിച്ചു മേടിക്കാനോ ഉള്ള അധികാരമുണ്ടോ? ഇല്ല. ബി എൽ ഒ അല്ല, ആരായാലും പബ്ലിക് പ്ലേസിൽ തുണിപൊക്കി കാണിക്കുന്നത് അഥവാ showing nudity, obscenity in public places Bharatiya Nyaya Sanhita section two ninety six പ്രകാരം മൂന്ന് മാസം വരെ തടവും പിഴയും അത് ഒരുമിച്ചും ലഭിക്കാവുന്ന കുറ്റമാണ്. രണ്ടാമത്തെ കാര്യം, ബൂത്ത് ലെവൽ ഓഫീസേഴ്സ് അഥവാ ബി എൽ ഒസിന് ഒരു പെർട്ടിക്കുലർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് ആൾക്കാരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി ഫോം ഫിൽ ചെയ്ത് വാങ്ങിക്കാനോ അത് വിതരണം ചെയ്യാനോ ഡേറ്റാസ് കളക്ട് ചെയ്യാനോ ഒന്നുമുള്ള അധികാരമില്ല. അതാത് വീടുകളിൽ ചെന്ന് നേരിട്ട് ഡേറ്റാസ് കളക്ട് ചെയ്യുകയും വെരിഫൈ ചെയ്യുകയും ചെയ്യണം എന്നുള്ളതാണ് അവരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഇനി ഏതെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ ക്യാമ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ഇ ആർ ഒ അഥവാ ഇലക്ട്രോറൽ രജിസ്ട്രേഷൻ ഓഫീസേഴ്സിന്റെ സ്പെഷ്യൽ പെർമിഷനോടുകൂടി മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇനി ഏതെങ്കിലും ഒരു ബി എൽ ഒ എവിടെയെങ്കിലും കസേരയിട്ടിരുന്ന് നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി ഫോം ഫില്ല് ചെയ്ത് വാങ്ങിക്കുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ അവരോട് ചോദിക്കുക, പെർമിഷൻ ഉണ്ടോ? Should question. That is the right of the public.